നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പറയാൻ പോകുന്ന കാര്യം ഗർഭാശയത്തിൻ്റെ സ്ഥാനഭ്രംശത്തെക്കുറിച്ചാണ്. Prolapse of uterus. ഗർഭാശയത്തിൻ്റെ സ്ഥാനഭ്രംശം, പ്രൊലാപ്സ് ഓഫ് യൂട്രസ്. 80 വർഷം മുമ്പ് ഇങ്ങനെ ഒരു രോഗത്തെപ്പറ്റി കേട്ടുകേൾവി പോലുമുണ്ടായിട്ടില്ല. വ്യായാമരഹിതവും അമിതാഹാരവുമാണ് ഇന്ന് സുലഭമായി കണ്ടുവരുന്ന ഈ ദുസ്ഥിതിക്കുള്ള ഒരു കാരണം. സ്ത്രീകളുടെ ഗർഭാശയം ഉൾപ്പെടെയുള്ള ജനനേന്ദ്രിയങ്ങളെല്ലാം വളരെ ലോലവും മൃദുലവുമാണ്. മുകളിലും താഴെയും ഇടത്തും വലത്തും ഉള്ള മറ്റ് അവയവങ്ങളുടെയും സമ്പർക്കത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങിക്കൊടുക്കേണ്ടി വന്നേക്കാവുന്ന ഒരു സ്ഥാനത്താണ് ഗർഭപാത്രം സ്ഥിതി ചെയ്യുന്നത്. നിരന്തരമായ ഭക്ഷ്യാധിക്യം കൊണ്ടോ ഗ്യാസിൻ്റെ ആധിക്യം കൊണ്ടോ ഉദരവും ഉടലും വീർത്ത് കലനം തൂങ്ങി കീഴ്പോട്ട് താഴുമ്പോൾ ഗർഭാശയം കീഴോട്ട് തള്ളി മാറ്റപ്പെടുന്നു. ഇത്രയും മുകളിൽ നിന്നും തള്ളാൻ. ഇനി മലബന്ധം ഉള്ളവരിൽ മലശോധന വീർത്ത് വലുതായി അത് പുറകിൽ നിന്നും തള്ളി മാറ്റിക്കൊണ്ടിരിക്കും. കാലക്രമേണ ഗർഭാശയത്തിന് അതിൻ്റെ സ്ഥാനത്തിന് തിക്കും തള്ളും കൂടാതെ കഴിഞ്ഞുകൂടാൻ സാധിക്കാതെ വരുന്നു. വ്യായാമം ഇല്ലാത്തവരുടെ ഗർഭപാത്രത്തെ നട്ടെല്ലിനോട് ഘടിപ്പിച്ചിരിക്കുന്ന മാംസപേശികൾക്ക് മേൽപ്പറഞ്ഞ തള്ളിമാറ്റലിന് ചെറുത്തു നിൽക്കാനുള്ള കെൽപ്പുണ്ടാവില്ല. ഇങ്ങനെയുള്ള പരിസ്ഥിതികളിൽ ഗർഭപാത്രത്തിന് താഴത്തോട്ട് പോകുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. നട്ടെല്ല് വളഞ്ഞിരുന്നാലും ഉദരത്തിലെ പല അവയവങ്ങളുടെയും ഭാരം ഗർഭാശയത്തിന് താങ്ങേണ്ടി വരുന്നതാണ്. ഇതും പ്രൊലാപ്സിന് മറ്റൊരു കാരണമാണ്. ശരീരത്തിനകത്തുണ്ടാകുന്ന ദുഷിച്ച വസ്തുക്കളെ പുറത്ത് കളയാനുള്ള ഒരു പദ്ധതിയാണ് ആർത്തവം. ഗർഭാശയം എടുത്ത് മാറ്റിയാൽ ആ വക ശുദ്ധീകരണങ്ങൾ സ്തംഭിക്കുകയും ശാരീരികവും മാനസികവുമായ മറ്റ് പല അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ ഇടവരികയും ചെയ്യും.
ഈ പറയുന്ന യോഗാസനങ്ങൾ പരിശീലിക്കുന്നതോടൊപ്പം ആഹാര നിയന്ത്രണവും അനുപക്ഷീണവും കൂടിയാണെന്ന് ഓർമ്മിക്കുക. 1 വിപരീതീകരണി 3 മിനിറ്റ്, 2 സർവാംഗാസനം 3 മിനിറ്റ്, 3 മത്സ്യാസനം 1.5 മിനിറ്റ്, 4 നികുഞ്ചാസനം 2 മിനിറ്റ്, 5 യോഗമുദ്ര 5 തവണ, 6 ശശാസനം 5 തവണ, 7 സുമേരു ആസനം 3 മിനിറ്റ്, 8 പവന മുക്താസനം 5 തവണ, 9 മൂലബന്ധം 2 മിനിറ്റ്, 10 ഉണ്ടിയാനി ബന്ധം 2 മിനിറ്റ്, 11 ത്രികോണാസനം 1 2 3, ഓരോന്നും ഓരോ വശവും 3 തവണ വീതം, 12 ശവാസനം 5 മിനിറ്റ്. ഈ ശവാസനം എന്ന് പറഞ്ഞാൽ അത് വിശ്രമിക്കുന്നതിൻ്റെ ഇതാണ്. അപ്പോൾ 5ഓ 10ഓ അതിൽ കൂടുതൽ പോയാൽ കുഴപ്പമൊന്നുമില്ല, അത് നല്ലതാണ് വിശ്രമത്തിന്. അപ്പം ഞാൻ ഈ പറഞ്ഞ 12 യോഗാസനങ്ങളുണ്ടല്ലോ, ഇത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. എന്നിട്ട് അത് എങ്ങനെയാണ് പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. സാവധാനം ചെയ്താൽ മതി, ഒരിക്കലും വെപ്രാളം പിടിച്ച് ഒന്നും ചെയ്യരുത്. ഈ ചെയ്യുമ്പോൾ കുറച്ച് ഒരു എന്താ പറയുക, തട്ടുമുട്ട് ഒന്നുമില്ലാത്ത രീതിയിലുള്ള സ്ഥലത്തിരുന്ന് വേണം ചെയ്യാൻ. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ടെറസ് ഉണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ ഇരുന്ന് ചെയ്യാം. അപ്പം ഞാനീ പറഞ്ഞ ഈ ഗർഭാശയത്തിൻ്റെ സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് സ്ത്രീകൾക്ക് ഒരുപാട് പ്രയോജനം നൽകുന്ന ഒരു വിഷയമായിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇപ്പോൾ ഗർഭിണിയെ ഇപ്പോൾ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ 12 യോഗാസനം നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അത് കൃത്യമായിട്ട് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ മനസ്സിലായെന്ന്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായി നമുക്ക് പിറ്റേ ദിവസം കാണാം. അതുവരെ ബായ്.